അല്ല, സിനിമയിൽ എല്ലാ കാലത്തും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ സിനിമ ഇത് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് സെല്ലുലോയിഡായിരുന്നു, പെട്ടെന്നായിരുന്നു ഡിജിറ്റലിലോട്ട് മാറുന്നത്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ അന്നത്തെ ഫിലിം മേക്കേഴ്സ് കുറേ പേർക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നെ അത് ഡിജിറ്റലായി, മൊത്തം സിനിമ ഡിജിറ്റലായി. ഡിജിറ്റലാകുമ്പോൾ തന്നെ സിനിമയുടെ വിഷ്വൽ ലാംഗ്വേജ് മാറി, സിനിമ ക്യാമറകൾ ചെറുതാകുമ്പോഴും അത് യൂസ് ചെയ്യുന്ന വിധം മാറി, പണ്ട് ഉപയോഗിക്കുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ വിഷ്വൽ ലാംഗ്വേജിൽ തന്നെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ പണ്ട് പറഞ്ഞ പോലെ കിങ് എന്ന് പറയുന്ന സിനിമകളിലൊക്കെ സ്ത്രീകളെ എങ്ങനെയാണ് പൊളിറ്റിക്കലി എങ്ങനെയാണ് കണ്ടുകൊണ്ടിരുന്നത്, അതിലൊരു വലിയ മാറ്റം ഉണ്ടായി. ഇപ്പം ഒരു റൈറ്ററോ ഒരാൾ ഒരു പക്ഷേ അങ്ങനെ എഴുതി വെക്കത്തില്ല എനിക്ക് തോന്നുന്നു, ബോധമുള്ള ആൾക്കാർ. അതും സൊസൈറ്റിയിൽ തന്നെ വന്നിട്ടുള്ള ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞ ആ ഒരു ചേഞ്ച് ഇങ്ങനെ ഇപ്പൊ WCCയുടെ വരവോടുകൂടി പലർക്കും എങ്ങനെയാണ് സെറ്റുകളിൽ സ്ത്രീകളോട് പെരുമാറേണ്ടതെന്നും അവർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടതെന്നും പലർക്കും ആ ബോധം തന്നെ വരുന്നത് ഇതിൽ നിന്നാണെന്നാണ് ഞാൻ പറയുന്നത്. ആ ബോധം ഉണ്ടാവുന്നത് ചിലർക്കിത്
ഇതുവരെ സംസാരിക്കാം, എന്ത് സംസാരിക്കാം.
ഇതുവരെ സംസാരിക്കാം പറഞ്ഞില്ലേ, ചിലർക്ക് എനിക്കൊന്നും ആദ്യത്തെ രണ്ട് പടം ചെയ്യുമ്പോൾ ഇത് തൊഴിലിടമാണെന്നോ അല്ലെങ്കിൽ ഇത് ഇവിടെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
ബാക്കി കാര്യങ്ങളിൽ ചിലപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതുണ്ടാവാം, പഠിക്കുന്നുണ്ടാവും.
ഉം. ഉം.
ഇത്തരം കാര്യങ്ങളൂടെ നമ്മളിങ്ങനെ ഗ്രാജുവലി ആണല്ലോ. അത് എനിക്ക് മാത്രമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അവിടെ ഉള്ള എല്ലാവർക്കും. ഇപ്പൊ പഴയ
ഉം. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെ തന്നെയാണ്.
ആ അതെ അതെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ആ ഒരു മാറ്റം ഉള്ളതാണ്.
എല്ലാ ജെൻഡറുകൾക്കും ഉള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ജെൻഡർ ഇത് പോലും പലപ്പോഴും നമ്മൾ സംസാരിക്കാറുള്ളത്.
ബൈനറിയിലൊന്നും നമ്മൾ സംസാരിക്കണമെന്നില്ല. ഉം.
പിന്നെ പലതും പലരെ അംഗീകരിക്കുന്ന പോലുമില്ല.
ഉം.
ഇപ്പോഴും അംഗീകരിക്കാത്ത എത്ര ആൾക്കാരുണ്ട്.
ഉം. ഉം.
ചില സ്ഥലങ്ങളിൽ പോയാൽ അവർക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഉം. ഉം.
പല വലിയ സാംസ്കാരിക ഉന്നമര ബുദ്ധിമാന്മാരെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും പലരെയും ഉൾക്കൊള്ളാനോ അതൊക്കെ നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടല്ലോ.
ഉം. ഉം.
മൊത്തത്തിലൊരു സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ചേഞ്ചും ആൾക്കാരുടെ പെർസ്പെക്റ്റീവ് മാറുന്നതും ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറുന്നതും സിനിമയിൽ അത് വന്നിട്ടുള്ളതും അത് എങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്നതും ഇതൊക്കെ ഒരു ഒബ്സർവർ എന്നുള്ള നിലയിൽ സാധാരണ എല്ലാവരെയും പോലെ തന്നെ ഞാനും കാണുന്നത്.
ഉം. ഉം.
ആ ഒരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്, സൊസൈറ്റിക്ക് വന്നിട്ടുണ്ട്, കുറേ പേർക്ക് വന്നിട്ടുണ്ട്, കുറേ പേർക്ക് വരാറില്ല. ചിലപ്പോൾ അതിനെ കുറേ പേര് ഒപ്പോസ് ചെയ്യും. ഇതെല്ലാം കൂടെ ചേർന്നാണല്ലോ സൊസൈറ്റി. ഇപ്പം നമുക്ക് നല്ലവർ മാത്രം ഈ ലോകത്തുണ്ടായാൽ പിന്നെ ഈ ലോകം നിലനിൽക്കില്ലല്ലോ.
ഇതെല്ലാം കൂടി ചേർന്ന ഒരു പഞ്ചവടിപ്പാലമാണ് സൊസൈറ്റി.
അതെ, അതാണല്ലോ. അപ്പം അത് മനുഷ്യരുടെ ഇടയിലും ഉണ്ട്, ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുമുള്ള സാധനങ്ങൾ തന്നെയാണ്. അതെങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യുന്നു, അത് എത്രത്തോളം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു, എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ അനുസരിച്ച്, അല്ലെങ്കിൽ എത്രത്തോളം അത് പ്രാക്ടീസ് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണല്ലോ ഇതൊക്കെ വരുന്നത്.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ഒരു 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 മായാ ലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നത്. ഇപ്പൊ ഈ സിനിമയുടെ സബ്ജക്ട് ഞാൻ പറഞ്ഞത് ഈ സാധനമാണ് ഞാൻ ഈ സിനിമയിൽ കൊണ്ടുവരുന്നത്.
അതെ. ഉം.
മിത്ത് ഓഫ് റിയാലിറ്റി എന്ന് പറയുന്നതുണ്ട്.
ഉം. ഉം. ഉം.
നമ്മളിപ്പോ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മളിപ്പോ കേൾക്കുന്ന വാർത്ത, ഇപ്പൊ ഒരു ചാനൽ കൊടുക്കുന്ന വാർത്ത വേറെ ചാനൽ അത് തെറ്റാണെന്നാ പറയുന്നത്. അപ്പൊ അതല്ല ശരി, ഇതല്ല ഇതാണ് ശരി എന്ന് പറയുന്നു. വേറൊരിടത്ത് പറയുന്നത് ഇതല്ല, ഇതൊന്നുമല്ല, മൂന്നാമതൊരു പെർസ്പെക്റ്റീവ് വരുന്നു. അപ്പം തോന്നുന്നു ഏതാണ് യാഥാർത്ഥ്യം, യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാതെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയുടെ ഈ ലോകത്ത് ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.